നമ്മുടെ നാട്ടിലൊരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പറയുന്നത് ഒരു തെറിയോട് കൂടിയായിരിക്കും ആ പ്രതിനെ സ്റ്റേഷനിലേക്ക് ആദ്യം വിളിച്ചു കയറ്റുക. പക്ഷേ അറബി രാജ്യങ്ങളിലൊക്കെ 10 കൊലപാതകം ചെയ്ത പ്രതിനെയും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വിളിച്ചു കയറ്റുക. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ പോലീസ് ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. നല്ല പോലീസ് കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് ഞാൻ തന്നെ ഈ അടുത്തിറങ്ങിയ കേരള പോലീസ്, പിന്നെ അതുകൂടാണ്ട് അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങളിൽ കേരള പോലീസിനെ വളരെ ശക്തിയായിട്ട് കൊണ്ട് തന്നെ അവതരിപ്പിച്ചൊരു കഥാപാത്രമാണ്. അപ്പോൾ നമ്മുടെ പോലീസ് ഇത്തരത്തിലുള്ള ജനങ്ങളിലേക്ക്, അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ജനങ്ങൾക്ക് സമാധാനം പറഞ്ഞു കൊടുക്കുക, ജനങ്ങൾക്ക് സമാധാനം പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് പോലീസ് എന്ന് പറയുന്നത്. അവരെ കാണുമ്പോൾ നമ്മൾ പേടിച്ച് മാറി നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഈ അടുത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായതാണ് കേട്ടോ. ഈ കളമശ്ശേരി ജംഗ്ഷനിൽ ഞാൻ എൻ്റെ ഒരു പുതിയ സിനിമ കാണാൻ വേണ്ടി ഞാൻ വരികയാണ്, കബഡി കബഡി സിനിമ കാണാൻ വരികയാണ്. അപ്പോൾ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോലീസ് എല്ലാവരും അവിടെ ഭയങ്കര ചെക്കിങ്ങാണ്. എന്നെ മാന്യമായിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കി നട റോട്ടിൽ ഇറക്കി വിട്ട് ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് ലാൽ സ്റ്റുഡിയോയിലേക്ക് പോകേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായി. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു ഇതല്ല നമുക്ക് വേണ്ടത്. അവരെ കാണുമ്പോൾ ഞാനിപ്പോൾ ഈ ജനമൈത്രി എന്ന് പറയുന്ന പരിപാടികൾക്ക് ഞാൻ ഇരിഞ്ഞാലക്കുട, അതുകൂടാണ്ട് 1, 2, 3 സ്ഥലങ്ങളിൽ ഞാൻ പരിപാടിക്ക് പോയിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ പോലീസിനെ കാണുമ്പോൾ ഒന്നാമത്തേത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. ഒരു പ്രത്യേക രീതിയാണ് പോലീസ് സ്റ്റേഷൻ്റെ മുഖം, എല്ലാവർക്കും ഒരു ഭയപ്പാടാണ്. ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനൊക്കെ ഒരു വീട് പോലെ ആവേണ്ട സമയം കഴിഞ്ഞു. ഞാൻ ചാലക്കുടിയിൽ സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷൻ പണിത് കൊടുത്ത ആളാണ്. ചാലക്കുടിയിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ അടിച്ചു വാരി കൊടുത്ത ആൾ ഞാനാ. അവിടുത്തെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സിൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുത്തിരുന്നത് ഞാനായിരുന്നു.